ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കോട്ടയം ചോലത്തടത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് വ്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ ഗെയ്സ്, നമുക്ക് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ വ്യൂസ് ഇവിടെ കാണാൻ പറ്റും. ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഞങ്ങൾ ജസ്റ്റ് ജീപ്പിൽ ഒരു ട്രിപ്പായിട്ട് വന്നതാണ്. കാരണം വെക്കേഷനൊക്കെ അല്ലേ, നാളെ സ്കൂൾ തുറക്കും, അതിന് മുമ്പ് എന്തെങ്കിലും ട്രിപ്പ് വേണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ജീപ്പ് ദേ കിടപ്പുണ്ട്. നല്ല രസം, നല്ല അരുവി പോലത്തെ സ്ഥലമാണ് വഴിയൊക്കെ. അപ്പോൾ ദാ ഗ്രാൻഡ് മദറൊക്കെ ഉണ്ട് ഗെയ്സ്.
അവിടെ ഒരു കാറ് കിടക്കും.
കണ്ടോ ഞങ്ങൾ ഗ്രാൻഡ് മദർ. മമ്മി നോ പറ.
പിന്നെ പിന്നെ നമ്മുടെ അപ്പച്ചനുണ്ട്.
ഗെയ്സ്, അപ്പച്ചനോ പിന്നെ നമ്മുടെ ഇവു എല്ലാവരും ഉണ്ട് കേട്ടോ, കുറേ പേരുണ്ട്.
അല്ല, അപ്പച്ചല്ല, നമ്മുടെ അമ്മാവനുണ്ട്. നമ്മുടെ അമ്മ
അമ്മാവൻ. ഗെയ്സ്, ഇതുകൊണ്ട് അടിപൊളി വ്യൂ ആണ്. ഇവിടെ മൊത്തം കോടയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. കോടയെന്നും പറയും മഞ്ഞെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? പിന്നെ ഇവിടെ നല്ല അരുവിയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ഈ പാറയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമൊക്കെ പോലെ നല്ല രസമുണ്ട്. നമുക്ക് ഫുൾ വീഡിയോ എല്ലാവരും കാണാം. ഇതായിട്ട് നല്ല രസമാണ്. ഇവിടെ ഫുള്ള് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഫുള്ള് ഞാൻ കോടയുണ്ട് കാണിച്ചു തരാം. ഇതുണ്ട് ഗീസ്, നല്ല അടിപൊളിയാണ്. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താ രസമായിരിക്കും കണ്ടോ. ഇവിടെ വണ്ടിയൊക്കെ വരുമ്പോൾ കാണാൻ നല്ല രസമാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഈ അരുവി പോലെയാണ് റോഡ് കിടക്കുന്നത്.
വാ കാലി വേടാ.
അപ്പോൾ ഗീസ്, ഇവിടെ നല്ല രസമുണ്ട്. അപ്പം എനിക്ക് നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പോവാണ്. ഇവിടെ ഇങ്ങനെ നല്ല സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്.
ഇടി എടുക്കടാ.
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്ലേസാണ്. പിന്നെ ബാക്കിലൊക്കെ നല്ല അരുവിയാണ്. അപ്പം ഇവിടെ കണ്ടോ, ഇവ ജീപ്പിൽ പോയിരിക്കുകയാണ്.
അവിടെ നിർത്താം.
നോക്കൂ.
കേറി.
അപ്പോൾ ഇതിൽ കുറേ കാഴ്ചകൾ നമുക്ക് ഇനിയും കാണാൻ പറ്റും. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഇനി പിന്നെ കാണാം.
അതിനി എന്നെ എനിക്ക്
അപ്പം ഞാൻ ഇവിടെ ഈ പാറയുടെ മുകളിൽ കയറി നിൽക്കുവാണ് കേട്ടോ. നല്ല രസം, ഇവിടെ വ്യൂ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വ്യൂസൊക്കെ നമ്മുടെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കാണാം കേട്ടോ. ഞങ്ങളിപ്പോൾ പപ്പയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലാണ് ഇങ്ങനത്തെ നല്ല കാഴ്ചകളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. തക്കം കിട്ടിയ നേരത്ത് ഞാൻ ഗ്രാൻഡ് മദറിൻ്റെ കൂടെ ഒരു സെൽഫി എടുത്താണ് ഗീസ്. കാരണം ഇതിനിടയ്ക്കൊക്കെ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തെന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് വരണം കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. വീഡിയോ കാണുന്ന പോലെ അല്ല, അതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് നല്ല രസമാണ്. ഈ മഞ്ഞൊക്കെ കാണാൻ എന്നാൽ സൂപ്പറാണെന്നറിയോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരണം. ചാലത്തോടോ അങ്ങനെ ഒരു സംഭവമാണ്, ഞാൻ പേര് മറന്നുപോയി. കോട്ടയത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല മാച്ചിങ് മാച്ചിങ്. യെസ്, അപ്പോൾ നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോവാണ്. നമുക്ക് നേരെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം. ഇത് കണ്ടോ, നമ്മൾ പോവാണ് ജീപ്പില്.
എന്താ അടിപൊളി പറയുന്നേ?
ഇറങ്ങുവാട്ടോ ചേട്ടായി.
പെട്ടെന്നൊരു ഫോട്ടോ എടുത്തിട്ട്.
വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഇതൊക്കെ. നമുക്ക് ഇതൊക്കെ പോയിട്ട് ആസ്വദിച്ചിട്ട് വരാം.
മേളിലൊക്കെ വീടൊക്കെ ഉണ്ട്. അങ്ങ് പോകണ്ട, വെള്ളം ദേഹത്തല്ലേ ഉടുപ്പായി വെള്ളം.
നോക്ക്, നല്ല സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നിൽക്കുമ്പോ നല്ല രസമാണ് കേട്ടോ. നമുക്ക് നല്ല പ്യുവർ വാട്ടർ അല്ലേ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ വരുമ്പോ. അപ്പൊ നല്ല മുഖം കഴുകാൻ പറ്റില്ല, മേക്കപ്പ് ഒലിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. ഇവിടെ നല്ല രസം, നല്ല തണുത്ത വെള്ളമാണ്. എന്റെ മുഖം ക്ലിയർ ആവുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ നല്ല രസമുണ്ട് കേസ് ഉണ്ടോ?
കാണാൻ
കണ്ടോ, ആ പൊക്കത്തിൽ നിന്ന് ഒഴുകി വരുന്നതാണ്.
ഫോട്ടോ എടുത്തരും.
നല്ല ക്ലിയർ വാട്ടർ ആണ്, നല്ല ഫ്രഷ് വാട്ടർ.
നനയ്ക്കാടാ.
നല്ല രസമാണ്. അമ്മയും പപ്പ എല്ലാവരും ഉണ്ട്. ഞങ്ങളെ മിന്നുവാന്റെയും പിന്നെ ചെച്ചായും ടീച്ചാനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നതൊക്കെ ഇപ്പൊ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വെള്ളച്ചാട്ടൊക്കെ സൗണ്ട് കാരണം എടാ അത് നെറ്റില്ലെന്ന് അവനെ ഈ സ്ഥിരം കാണുന്നൊരു ചാനലുണ്ട് യനാച്ചെറുക്കിനെ, അതിന്റെ കാര്യം പറഞ്ഞോണ്ട് ഇപ്പൊ എന്റെ അവൻ പുറകെ നടക്കുകയാണെങ്കിൽ നെറ്റും ഇല്ല. മൊബൈൽ ഡാറ്റ ഓൺ ആക്കാം, എന്നാലും ഞാൻ ഓണാക്കി കൊടുത്തില്ല ഗൈസ്, അതെന്റെ സ്വാർത്ഥത. ഇതായിരുന്നു നമ്മുടെ ട്രിപ്പിന്റെ അടുത്ത വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഫുള്ള് നല്ല രസമാണ്. ഞാൻ പറഞ്ഞ അരുവി പോലെയാണ്. അവിടെയൊക്കെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അവൻ എന്തൊക്കെ പറയുന്നുണ്ട്.
അവിടെ വണ്ടി വരും, വണ്ടി വരും, വെള്ളം
നല്ലതാണ്. ഇതുകൊണ്ട് ഇവിടെ നമ്മുടെ കാല് മുങ്ങി പോകും.
മാറി മാറി, വണ്ടി വരും, വെള്ളം തെറിക്കാൻ.
ഇവിടെ തോട് പോലാണ്, നല്ല തെളിഞ്ഞു തെളിഞ്ഞു.
ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വാ.
ഇച്ചിരി ഒച്ചത്തിൽ പറഞ്ഞ, നീ പറയുന്നത് കേൾക്കുന്നില്ല. പറയേ.
ഗായ്സ്, നല്ല സൂപ്പർ. ഇതുകൊണ്ട് ഇവിടെ കാല് ഇവിടെ വെക്കാം, അടിപൊളിയാണ്. ഇതുകൊണ്ട് ഇങ്ങനെ വെക്കാനും പറ്റും.